നമസ്കാരം. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് ഇപ്പോൾ ദിവസങ്ങൾ പിന്നിട്ടിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും രണ്ട് സംസ്ഥാനങ്ങളിൽ തോൽപ്പിച്ചത് ഇ വി എമ്മും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണെന്ന കാര്യത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെയുള്ള കോൺഗ്രസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം കടുപ്പിച്ച് മുന്നേറുകയാണ്. ഇ വി എമ്മിൽ ക്രമക്കേടുണ്ടെന്ന് ഈ രാജ്യത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നു. എങ്കിലും അതിന് കൃത്യമായുള്ള തെളിവ് നൽകാൻ കഴിയുന്നില്ല എന്നതാണ് വിജയിച്ചവരുടെ വിജയവും അതോടൊപ്പം തന്നെ തോറ്റുപോയവരുടെ പരാജയവുമെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം പ്രഥമ ദൃഷ്ടിയാ തന്നെ ഇരുപതോളം മണ്ഡലങ്ങളിൽ ഹരിയാനയിൽ ക്രമക്കേട് നടന്നുവെന്ന് മനസ്സിലായിട്ടും അതിൽ പരാതി നൽകിയ കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ പുച്ഛിക്കുകയും ശാസിക്കുകയും മാത്രമാണ് ചെയ്തത്.
Please subscribe our channel.
മഹാരാഷ്ട്രയിലും ഇതുതന്നെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന്റെ വഴിയിലേക്ക് തന്നെ വരുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലേത് ഉൾപ്പെടെ മഹാരാഷ്ട്രയിലെ ഈ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ കോൺഗ്രസ് നേതാക്കളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയോ പന്തികേടുകൾ ഇതിലുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ്. വോട്ടിംഗ് യന്ത്രത്തിന് പകരം കമ്മീഷനെ തന്നെ പ്രതിക്കൂട്ടിലാക്കി ദേശവ്യാപകമായിട്ടുള്ള പ്രചരണത്തിന് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കെ സംഗതി പാളിപ്പോയെന്ന് ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. വോട്ടിംഗ് യന്ത്രത്തിലെ ആധികാരികത വിഷയമായപ്പോഴെല്ലാം ഒരേ നിലപാട് പറഞ്ഞ സുപ്രീം കോടതിയുടെയും കമ്മീഷന്റെയും മനസ്സ് മാറ്റുക എന്നത് അത്ര എളുപ്പമല്ല. എങ്കിൽ പോലും തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തന്നെ ഇപ്പോൾ നീങ്ങാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ജനങ്ങളുടെ എല്ലാം തന്നെ മുഴുവൻ പിന്തുണയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുക്കാനാണ് കോൺഗ്രസിന് ഇതുവഴി സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി വലിയ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനിറങ്ങിയ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര അനുകൂലമല്ല കഴിഞ്ഞ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. സഖ്യകക്ഷികളുടെ ബലത്തിൽ രണ്ടിടത്ത് അധികാരം പിടിച്ചുവെങ്കിൽ പോലും ഹരിയാനയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലും അടിപതറി എന്നത് മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഏറ്റുവാങ്ങി എന്നുള്ളത് ഒരിക്കലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അതുകൊണ്ടാണ് ഈ തോൽവിയുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള വിലയിരുത്തലിന്റെയും പഠനത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ആ നൽകിയ പരാതി ഇതുവരെ പുച്ഛിച്ചു തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കോൺഗ്രസുമായി ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായി നിലപാട് മാറ്റിയത് അത് ചില വ്യക്തമായ കാരണങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കുന്നത്. അതിലൊന്ന്, ഹരിയാനയിൽ ഇ വി എമ്മുകളിലെ ബാറ്ററി ചാർജിൽ അസാധാരണമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ കണ്ടു എന്നതാണ്. രണ്ടാമത്തേത്, നേരിയ ഭൂരിപക്ഷത്തിൽ ഫലം മാറിയ ഇരുപതോളം മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നുവെന്നതാണ്. ഹരിയാനയിൽ കോൺഗ്രസ് തോൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇതൊക്കെ തന്നെയാണ്. ഇരുപത് മണ്ഡലങ്ങളെന്ന് പറയുമ്പോൾ അനായാസം കോൺഗ്രസിന് ഭരണം പിടിച്ചെടുക്കുവാൻ കഴിയുന്നത് തന്നെയാണ്. ഇനി മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പോളിംഗിലും അതോടൊപ്പം തന്നെ ഭൂരിപക്ഷത്തിലും കമ്മീഷൻ വിവരങ്ങളൊക്കെ തന്നെ വൈകിപ്പിച്ചു എന്നുള്ളതാണ്. ഇതാർക്കു വേണ്ടി എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നാലാമത്തത് വോട്ടെണ്ണലിലെ നടപടിക്രമത്തിലെ വീഴ്ചയാണ്. അതായത് വോട്ടുകൾ എണ്ണി കോൺഗ്രസിനെ തോൽപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് ഇതുവഴി പുറത്തു വരുന്നത്. അങ്ങനെ ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളെ ഒന്നിച്ചു നിർത്തുവാൻ സാധിക്കുമെന്ന വലിയൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ മികച്ച ഫലം ലഭിച്ചിട്ടും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഇ വി എമ്മിൽ ആത്മവിശ്വാസം രേഖപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. ഇവിടെ ബി ജെ പിക്കും വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് അതൃപ്തിയുണ്ട്. ജാർഖണ്ഡിലേക്ക് പോയാൽ വിജയം നേടിയ ജെ എം എമ്മിന് പോലും ഹേമന്ത് സോറനും വോട്ടിംഗ് യന്ത്രത്തിന്റെ കാര്യത്തിൽ വലിയ വിമർശനമാണ് ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടിനെക്കുറിച്ച് തൃണമൂൽ കോൺഗ്രസ് കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതും അത് മാറ്റണമെന്ന് പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മഹാരാഷ്ട്രയുടെ പശ്ചാത്തലത്തിൽ Shiv Sena Thackeray, N C P Sharad Pawar എന്നിവരും ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയും അങ്ങനെ ഇ വി എം ആവശ്യമില്ല എന്ന് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി, ഇടത് പാർട്ടികളൊക്കെ തന്നെ R J D, D M K എന്നിവർക്കെല്ലാം E V എമ്മിനോട് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിയോജിപ്പാണ്. അങ്ങനെ ഇവരെയെല്ലാം തന്നെ, ഈ സഖ്യകക്ഷികളെല്ലാം തന്നെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഇ വി എമ്മിൻ്റെ ക്രമക്കേടുകൾക്കും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിലപാടുകൾക്കുമെതിരെ സമരം കൂടുതൽ ശക്തമാക്കാൻ തീരുമാനിച്ച കോൺഗ്രസിനോട് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാൻ തീരുമാനിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മനമാറ്റത്തിൽ ഇപ്പോൾ തീർച്ചയായിട്ടും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ വളരെയധികം പ്രതീക്ഷ വയ്ക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.